പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ ശ്രീ Shyju Latheef മണനാക്ക് എഴുതിയ ഒരു കവിത ഗിരീഷ് എന്ന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നു. പ്രവാസി പക്ഷികൾ. പ്രവാസി പക്ഷിയായി പറന്നൊരു നാളതിൽ സ്വപ്നങ്ങൾ ഒരുപാടു നെയ്തുകൂട്ടി. ഒരു നൂറു സ്വപ്നങ്ങൾ നെഞ്ചിലൊളിപ്പിച്ച് സ്വപ്ന സാമ്രാജ്യത്തിൻ സുൽത്താനാവാൻ. കാലങ്ങൾ ഒരുപാടു കഴിഞ്ഞതു മാത്രമായി സ്വപ്നങ്ങളിപ്പോഴും ബാക്കിയായി. സ്വപ്നം ജ്വലിക്കുന്ന മാനസവും പേറി നാടണയുവാനായി കാത്തിരുന്നു. മോഹത്തിലെന്നുമൻ റാണിയായി മാറിയ പെണ്ണിനെ എന്നുമൻ നെഞ്ചിലിട്ടു. താലിയും ചാർത്തിയൻ റാണിയായി മാറ്റുവാൻ മോഹവുമായെന്നു നാടണഞ്ഞു. സ്വപ്ന സാമ്രാജ്യത്തെ നൊമ്പരമായി മാറ്റി വിടയോതിയെന്നവൾ നടന്നകന്നു. പൊലിഞ്ഞൊരു സ്വപ്നത്തിൻ ശോകങ്ങളും പേറി സ്വപ്നം ത്യജിച്ചു മടങ്ങി വന്നു. എന്നോ മറന്നൊരു സ്വപ്നത്തിൻ റാണിയെ ഒരു വട്ടം കൂടി ഞാൻ കാത്തിരുന്നു. ഒരു വേള നീ എൻ്റെ സ്വപ്ന സാമ്രാജ്യത്തിൽ അഴകൊത്ത റാണിയായി വാണിരുന്നു. ഒടുവിൽ പിണങ്ങിപ്പറന്നു പോം ജീവനാം അശ്രുവാലർച്ചന ചെയ്യുന്നു ഞാൻ. Thank you, thank you, thank you.